നമ്മൾ എത്രയോ സന്ദർഭങ്ങളിൽ എത്രയോ സന്ദർഭങ്ങളിൽ സ്നേഹത്തിൽ നിന്നല്ലാതെ ആളുകളുമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തിൽ നമ്മൾ പക കരുതി എൻവിയസ് ആയിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആളാകാനുള്ള മോഹത്തോടു കൂടെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് തെറ്റാണെന്ന് നമുക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. അതൊക്കെ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നതാണെന്ന് ഒരു പക്ഷേ നമ്മൾ ചിന്തിച്ചു കാണും. ഈ സഭാ രാഷ്ട്രീയത്തിലും ഇലക്ഷനിലും ഒക്കെ പോയിട്ടുള്ള ഈ പാർട്ടികളൊക്കെ ചിന്തിക്കുന്നത് അവരതൊക്കെ ദൈവത്തിന് വേണ്ടി ചെയ്യുകയാണെന്നാണ്. ചിലരൊക്കെ കള്ളത്തരമായിരിക്കും കാണിക്കുന്നത്. പക്ഷേ ചില പാപങ്ങളുണ്ട്, എന്ത് ഇത് ദൈവത്തിന് വേണ്ടി അല്ലെന്നും അവരുടെ സ്വാർത്ഥ മോഹങ്ങളും ലക്ഷ്യങ്ങളുമാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നും അവർ തന്നെ അറിയുന്നില്ല. കപടഭക്തൻ്റെ ഒരു വലിയ പ്രത്യേകത, അവൻ കാപട്യം കാണിക്കുകയാണെന്നുള്ളത് അവന് അറിയാം. പക്ഷേ ഇവിടെ മൂന്നാമത് പറഞ്ഞ ഈ പാപത്തിൻ്റെ പ്രശ്നം, അവൻ പാപിയാണെന്നുള്ളത് അവന് തന്നെ അറിയത്തില്ല. യാക്കോബിൻ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ വായിക്കാൻ വേണ്ടിയല്ല, അവിടെ പറയുന്ന ഒരു വേറൊരു ഭാഗമാണ് അവിടെ പറയുന്നത്. ഒരുവൻ തൻ്റെ നാവിന് കടിഞ്ഞാണിടാതെ താൻ ഭക്തനെന്ന് നിരൂപിച്ചാൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. നിരൂപിച്ചാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കപടഭക്തനല്ല, അവൻ ചിന്തിക്കുന്നത് അവൻ ഭക്തനാണെന്നാണ്. അവൻ ഭക്തനല്ല എന്നുള്ളത് അവന് തന്നെ അറിയത്തില്ല. ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ അന്തർഭാഗത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന അനേക പാപങ്ങൾ നമുക്കുണ്ടായിട്ടും നമ്മൾ ഭക്തരാണെന്നുള്ള ചിന്തയോടുകൂടെ നമ്മൾ മുന്നേറുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതെപ്പോഴേ മനസ്സിലാകത്തുള്ളൂ? ദൈവം അത് വെളിപ്പെടുത്തുമ്പോൾ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ആ ഭാഗം ഒന്നുകൂടെ വായിക്കും. യഹോവേ, നീ എന്നെ പരീക്ഷിച്ച് ശോധന ചെയ്യണമേ, എൻ്റെ ഹൃ അന്തരംഗവും എൻ്റെ ഹൃദയവും ഒന്ന് പരിശോധിക്കണം. കർത്താവേ, എൻ്റെ ആഴത്തിൽ എനിക്ക് സ്നേഹമില്ലെങ്കിൽ അതെന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണേ. എൻ്റെ ആഴത്തിൽ എൻ്റെ സഹോദരിയോട് എനിക്ക് അസൂയ ഉണ്ടെങ്കിൽ നീ അതൊന്ന് ശോധന ചെയ്യണമേ കർത്താവേ. ഒരു പക്ഷേ ഞാൻ ആ ഇടപെടുന്നതൊക്കെ എൻ്റെ അസൂയയിൽ നിന്ന് ആണെങ്കിൽ അതൊന്ന് ശോധന ചെയ്യണമേ. അസൂയ തന്നെ പാപമാണെന്ന് നമുക്കറിയത്തില്ലല്ലോ, അല്ലേ? ഞാൻ ഒരു പാസ്റ്ററുമായിട്ട് സംസാരിച്ചിട്ടുള്ള നോട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നോട്ടത്തിൽ വളരെ എന്താ വിശുദ്ധമായ ഒരു സഭയിലെ പാസ്റ്ററാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, സജു, ഞാൻ ഇന്ന സഭയിൽ നിന്നപ്പോൾ വിശുദ്ധ ജീവിതം സാധ്യമാണെന്ന് ആരും എന്നെ പഠിപ്പിച്ചില്ല. പക്ഷേ ഈ സഭയിൽ വന്നപ്പോഴാണ് വിശുദ്ധ ജീവിതം സാധ്യമാണെന്ന് എന്നെ ഞാൻ പഠിച്ചത്. ഒരു പാസ്റ്ററാണ്. അപ്പം ഞാനത് പറഞ്ഞു, ചേ, ഇതിനകത്തൊരു പ്രശ്നം, വിശുദ്ധ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം ഓരോ ദിവസങ്ങൾ കഴിയുമ്പോൾ തോറും വ്യത്യാസപ്പെട്ട് വരുമെന്നുള്ളതാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് അച്ചായൻ സഭ വിട്ട സമയത്ത് വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പാപങ്ങളുടെ ലിസ്റ്റ് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എഴുതുന്ന പാപങ്ങളുടെ ലിസ്റ്റൊക്കെ ഒരു നമ്പറുണ്ടായിരുന്നു, കുറച്ച് നമ്പർ. അതൊക്കെ ഒഴിവാക്കാനേ ഈ സഭക്കാർ പഠിപ്പിച്ചുള്ളൂ. പക്ഷേ ദൈവസന്നിധിയിൽ ദൈവം നമ്മുടെ ഹൃദയം ശോധന ചെയ്യുമ്പോൾ എൻ്റെ പാപങ്ങളുടെ ലിസ്റ്റ് നീണ്ടു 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 പോകുകയാണ്. അഞ്ച് വർഷം മുമ്പ് പാപത്തിൻ്റെ ലിസ്റ്റ് എഴുതാൻ പറഞ്ഞാൽ എൻ്റെ മനസ്സിൻ്റെ ഏഴ് അയൽവക്കത്ത് പോലും വരാത്ത കാര്യങ്ങൾ ഇന്ന് പാപത്തിൻ്റെ ലിസ്റ്റ് എഴുതാൻ പറഞ്ഞാൽ ഞാൻ പ്രയോറിറ്റി ലിസ്റ്റിൽ ഒന്നാമത് എഴുതുന്നതായിരിക്കും. അതാണ് ദൈവം ശോധന ചെയ്യുമ്പോഴുണ്ടാകുന്ന വ്യത്യാസം. നമുക്ക് പാപബോധം കൂടുതലുണ്ടാകുന്നത് നമ്മൾ രക്ഷിക്കപ്പെട്ടു വരുന്ന ആദ്യത്തെ ദിവസത്തിലല്ല. നമുക്ക് പാപബോധം കൂടുതലുണ്ടാകുന്നത് ദൈവത്തോട് നമ്മൾ കൂടുതൽ അടുക്കുമ്പോഴാണ്.
കാര്യം അവൻ്റെ പ്രകാശത്തിൽ അവൻ ശോധന ചെയ്യുമ്പോൾ, അവൻ്റെ പ്രകാശത്തിൽ നമ്മളവനെ കാണുമ്പോൾ മാത്രമേ നമ്മുടെ പാപത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നുള്ളൂ. അല്ലെങ്കിൽ എനിക്കൊരിക്കലും, എനിക്ക് ഒരു ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മോൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടണമെന്ന് എനിക്കുണ്ട് എന്നിരിക്കട്ടെ. എൻ്റെ പിള്ളേർക്കൊന്നും ഫസ്റ്റ് റാങ്ക് ഒന്നും വേണ്ട, പക്ഷേ ഞാൻ പറഞ്ഞത് എൻ്റെ മോൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടണമെന്നുണ്ടെന്ന് എനിക്കിരിക്കട്ടെ. എൻ്റെ മോളുടെ മോൾ പക്ഷേ ഫസ്റ്റ് റാങ്ക് അല്ല, അവൾക്ക് തേർഡ് റാങ്കാണ്. അങ്ങനെ ഇരിക്കെ അവൾ കോമ്പീറ്റ് ചെയ്യുന്ന ഒരു പെങ്കൊച്ചുണ്ട് എന്നും ഇരിക്കട്ടെ. ഇതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഈ റാങ്കും മറ്റുള്ള കാര്യങ്ങളോ ഒരു അക്ഷരം പോലും മിണ്ടുന്ന വീടല്ല. പോട്ടെ. അങ്ങനെ ഇരിക്കെ ആ പെങ്കൊച്ചിനൊരു പനി വന്നു, പരീക്ഷ എഴുതാൻ പറ്റിയില്ലെന്ന് വെച്ചു. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞതാണ്. എൻ്റെ കൊച്ചിന് സെക്കൻഡ് റാങ്കാണ്, ഫസ്റ്റ് റാങ്ക് എഴുതു ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന ഒരു കൊച്ചുണ്ട്. ആ കൊച്ചിനൊരു പനി വന്നു. പനി വന്നപ്പോൾ അവൾക്ക് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. പ്രത്യക്ഷത്തിൽ ഒന്നുമില്ലെങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഇപ്രാവശ്യം മിക്കവാറും എൻ്റെ മോക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടുമായിരിക്കും എന്ന് ചിന്തിച്ചാൽ, ചിന്തിക്കാതിരിക്കത്തൊന്നുമില്ല, അങ്ങനെ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള വലിയ വിശുദ്ധന്മാരൊന്നുമല്ല നമ്മൾ. അങ്ങനെ ചിന്തിച്ചാൽ പാപങ്ങളുടെ ഏറ്റവും മുകളിൽ എഴുതാൻ പറ്റുന്ന ഒരു ലിസ്റ്റാണ് അത്. മറ്റൊരാളുടെ നഷ്ടത്തിൽ എനിക്ക് ലാഭമുണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നതിനോളം വലിയൊരു പാതകം വാസ്തവത്തിലില്ല. പക്ഷേ ഇന്നൊരു സാധാരണ ബന്ധുക്കോസുകാരനോട് അവൻ്റെ പാപത്തിൻ്റെ ലിസ്റ്റ് എഴുതാൻ പറഞ്ഞാൽ അവൻ പറയുമോ, കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണമായി തീർന്നത് എൻ്റെ കൊച്ചിനോട് കോമ്പീറ്റ് ചെയ്ത സെക്കൻഡ് റാങ്ക് കിട്ടിക്കൊണ്ടിരുന്ന പെൺകൊച്ചിന് പനി വന്നതുകൊണ്ടാണ്. അത് എനിക്കൊരു എനിക്കൊരു ഗൂഢമായ ആനന്ദം എൻ്റെ ഹൃദയത്തിലുണ്ടായി, എൻ്റെ വലിയൊരു പാപമായിരുന്നു, അതെന്നോട് ക്ഷമിക്കണം കർത്താവേ എന്ന് ആരെങ്കിലും എഴുതാൻ പോകുന്നു? എഴുതത്തില്ല. എന്തുകൊണ്ട്? അത് തെറ്റാണ് എന്ന് അവൻ ഒരിക്കലും തോന്നിട്ടില്ല. കള്ളനൊന്നുമല്ല അവൻ. അങ്ങനെ ചെയ്ത ആള് എന്തല്ല, കള്ളത്തരമൊന്നുമല്ല. കാര്യം ഇത് തെറ്റാണെന്ന് ഈ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തിൻ്റെ അന്തർഭാഗത്ത് ഇന്നർ ബീയിങ്ങിലുണ്ടായ ഒന്നുമില്ല. ഇവൻ കൊണ്ട് കൊടുത്തതല്ല പനി, ഉപദ്രവിച്ചതല്ല, ഒന്നുമില്ല, ഒന്നും ചെയ്തില്ല. ഒരു ഗൂഢമായ ഒരു ആനന്ദം, ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം. പക്ഷേ നമ്മുടെ ഹൃദയം അന്തർഭാഗം അൺക്ലീനായിപ്പോയി, അന്തർഭാഗം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, കർത്താവേ നീ എന്ത് ചെയ്യണം? എൻ്റെ അന്തരംഗത്തെ, എൻ്റെ ഇന്നർ ബീയിങ്ങിനെ നീ ഒന്ന് ശോധന ചെയ്യണം. അവിടെ എവിടെയെങ്കിലും ഒളിഞ്ഞു കിടക്കുന്ന തിന്മയുടെ എന്തെങ്കിലും അംശമുണ്ടെങ്കിൽ അതെനിക്ക് വെളിപ്പെടുത്തി തരണം. കാരണം ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവ് വരുന്നത് ശുദ്ധയും നിഷ്കളങ്കയും കറ, വാട്ടം, ചുളുക്കം, മാലിന്യം ഇത് ഒന്നുമില്ലാത്ത ഒരു ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു ചർച്ചിനെ തിരക്കിയാണ് കർത്താവ് ഒന്നാമത് വന്നത്. കർത്താവ് വന്നപ്പോൾ കർത്താവ് പറഞ്ഞു, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെയാണ് തേടി വന്നത്. നമ്മുടെയൊക്കെ ചിന്ത രണ്ടാമത് വരുന്നതും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് അല്ല. ഇനി കർത്താവ് വരുന്നത് പാപികളെ തേടിയൊന്നുമല്ല. ഇനി വരുന്നത് ശുദ്ധയും നിഷ്കളങ്കയും യാതൊരു മാലിന്യങ്ങളും ഏശിക പോലും ചെയ്തിട്ടില്ലാത്ത വെണ്മയും വെടിപ്പുമുള്ള ഒരു മണവാട്ടിയെ തിരക്കിയാണ് അവൻ വരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സം നിൽക്കുന്ന, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതെ അതിനുള്ള ഹിൻഡ്രൻസായിട്ട് നിൽക്കുന്ന എൻ്റെ പ്രത്യക്ഷ പാപങ്ങൾ, എൻ്റെ ഹൃദയത്തിലെ അകൃത്യങ്ങൾ, എൻ്റെ അന്തരംഗത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന പാപത്തിൻ്റെ കണികകൾ, ഇതിനെല്ലാം ഞാൻ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? മാറ്റിയാലേ പറ്റുള്ളൂ. നീതിമാൻ്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. നീതിമാൻ്റെ, എല്ലാവരുടെയും അല്ല, ആരുടെ? നീതിമാൻ്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന. എല്ലാവരുടെയും ഒരു പ്രാർത്ഥന ദൈവം കേൾക്കും, കർത്താവെ ക്ഷമിക്കണേ എന്നുള്ള പ്രാർത്ഥന. അത് പാപിക്കും പ്രാർത്ഥിക്കാം, ദൈവം കേൾക്കും. പക്ഷേ ഉത്തരം ലഭിക്കുന്ന ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ആരുടെ പ്രാർത്ഥനയായിരിക്കണം? നീതിമാൻ്റെ പ്രാർത്ഥനയായിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളെക്കുറിച്ച് അടുത്തതായിട്ട് നമ്മൾ പറയുമ്പോൾ എന്താണ്? എ ഹാർട്ട് വിത്ത് പാഷൻസ്. യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ, യാക്കോബിൻ്റെ ലേഖനം നാലിൻ്റെ മൂന്ന്, നിങ്ങളുടെ ഭോഗങ്ങളിൽ ചിലവിടേണ്ടതിന് നിങ്ങൾ യാചിക്ക കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല. ഈ ഭാഗം ഒന്ന് മുതലുള്ള അഞ്ച് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാര്യം ഇത് ഒന്നിച്ച് കിടക്കുന്നൊരു പാസേജാണ്, ഭയങ്കരമായിട്ട് ലിങ്ക് ചെയ്ത് കിടക്കുന്നൊരു പാസേജാണ്. I am not explaining it, but still ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്തിനു വേണ്ടിയാകുന്നു? നിങ്ങളുടെ ഭോഗങ്ങളിൽ, പാഷൻസിൽ ചെലവിടേണ്ടതിനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. എന്താണ് ഈ പാഷൻസ് എന്ന് പറയുമ്പോഴത്തേക്ക്? എന്തുകൊണ്ടാണ് ഭോഗങ്ങൾ എന്ന് പറയുന്നത്? ഭോഗങ്ങൾ എന്ന് പറയുന്നത് പങ്കുവയ്ക്കാത്ത പങ്കുവയ്ക്കാത്ത കാര്യങ്ങളെയാണ് ഭോഗേച്ഛകളിൽ എന്ന് പറയുന്നത്. I am not sharing, I do it for myself. I just need to see that I am I am enjoying, I have it, I never want to share things with others. മറ്റൊരാളുമായിട്ട് പങ്കുവയ്ക്കാതിരിക്കാൻ. അപ്പോൾ ഞാൻ എൻ്റെ പ്രാർത്ഥനകളെക്കുറിച്ച് നോക്കുക. ഞാൻ എന്താണ് ഇപ്പം സപ്പോസ് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ I need a house, എനിക്കൊരു വീട് വേണം. തെറ്റായൊരു പ്രാർത്ഥനയാണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഒരു വീട് വേണമെന്ന് പറയുന്നത് ഒരിക്കലും തെറ്റായ കാര്യമല്ല. പക്ഷേ കർത്താവേ എനിക്കൊരു വീട് വേണം, ഞാൻ എനിക്കൊരു വീട് വേണമെന്ന് പറയുമ്പോൾ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും പിള്ളേർക്കും എനിക്കൊരു ഞങ്ങൾക്കൊരു വീട് വേണം, വേറെ ഒറ്റ ഒരെണ്ണത്തിന് അതിനകത്ത് കയറ്റത്തില്ല എന്ന് പറയുമ്പോഴോ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ആർക്ക് വേണ്ടിയായി? എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടിരിക്കുന്ന ഒരു വീടാണ് ദൈവം തരുന്ന വീട്. ആരെയും കയറ്റാത്ത വീട് ആർക്ക് വേണ്ടിയുള്ളതാണ്? അതാണ് ഭോഗേച്ഛ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് വിരുന്ന്. ഇപ്പം യേശു ആണെങ്കിലും ഉണ്ടല്ലോ, യേശു ഭൂമിയിലായിരുന്ന സമയത്ത് എനിക്ക് യേശുവിനെ വലിയ ഇഷ്ടം. എന്നു വെച്ച് കഴിഞ്ഞാൽ എവിടെ വിരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം പോയിക്കോളും. പിന്നെ വീട്ടുകാരെ ആകെപ്പാടെ വിഷമിപ്പിക്കും എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട് തമാശയ്ക്ക്, ഈ കാനാവിലെ കല്യാണത്തിന് എന്നാ വെള്ളം വീഞ്ഞാക്കേണ്ടി വന്നത്, ഈ വീഞ്ഞ് തീരാൻ കാര്യം എന്നാന്ന്. യേശുവിനെ വിളിച്ചു, ശിഷ്യന്മാരും അവൻ്റെ കൂടെ പോയെന്ന്. ഇവരെല്ലാം കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ വീഞ്ഞ് തീർന്നില്ലെങ്കിൽ എല്ലാം ഉള്ളോ അത്ഭുതം ഇല്ലേ? കാര്യം ഒറ്റയ്ക്കല്ല പോകുന്നത്, ആരുടെ കൂടെ പോകുന്നത്?
എല്ലാവരെയും കൂട്ടി, ശിഷ്യന്മാരെ എല്ലാം കൂട്ടി, ഇല്ലേ? യേശു ഉള്ളപ്പം പിന്നെ വീഞ്ഞ് പോയാലും തീർന്നാലും കുഴപ്പമില്ല, അത് വേറെ കാര്യം. ഏ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശുവിനെക്കുറിച്ച് ആളുകൾ പറഞ്ഞു അവൻ തിന്നിയും കുടിയനുമായ മനുഷ്യൻ, അവൻ തിന്നുകയും ചെയ്ത് കുടിക്കുക, അല്ലെങ്കിൽ you know that means you know he was eating and drinking, he was enjoying life. Enjoying എന്ന് പറയുമ്പോഴത്തേക്ക് ഒരിക്കലും അവൻ തന്നെ ഇരുന്ന് തിന്നുകയും കുടിക്കുകയൊന്നും ചെയ്തില്ല. ഇതാണ് ഭോഗേച്ഛകളുടെ പ്രത്യേകത. ഭോഗേച്ഛ എനിക്ക് എനിക്ക് എന്ന് പറയുന്നതാണ്. പക്ഷേ യേശു ക്രിസ്തു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? കർത്താവെ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തില്ല? ഭോഗേച്ഛയില്ല. അത് പാഷൻസ് അല്ല, ഞങ്ങൾക്ക്. അപ്പൊ ഇതാണ് ഇതിനകത്തെ ഡിഫറൻസ്. എൻ്റെ പ്രാർത്ഥന എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വാർത്ഥത സ്വാർത്ഥമായി ചെലവിടേണ്ടതിനാണെങ്കിൽ ആ പ്രാർത്ഥന നിർവഹിച്ചു തരുവാനായിട്ട് ദൈവത്തിന് ഉത്തരവാദിത്തം ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ യാചിക്കുന്നത് നിങ്ങളുടെ ഭോഗങ്ങളിൽ ചിലവിടേണ്ടതിനാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ആവശ്യങ്ങളാണ്, നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾ മാത്രമാണ്, അല്ലാതെ നിങ്ങൾ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നില്ല, ചെലവിടേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. That is a big mistake. നമ്മുടെ തൊണ്ണൂറ് ശതമാനം പ്രാർത്ഥനകളും നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ? ഷെയർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ആരാലോചിക്കുന്നു? ദൈവം ഷെയറിങ്ങിൻ്റെ ദൈവമാണ്. എപ്പോഴും ദൈവം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും നമുക്ക് സമൃദ്ധി ഉണ്ടാകുന്നതിന് ദൈവത്തിന് പ്രശ്നമൊന്നുമില്ല. രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിൽ കർത്താവ് അതിനെക്കുറിച്ച് അല്ലെങ്കിൽ കൊടുക്കുന്നതിനെക്കുറിച്ച് പറയുന്ന പൗലോസിൻ്റെ വേദഭാഗത്ത് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഔദാര്യമൊക്കെയും കാണിപ്പാൻ വേണ്ടുന്ന സമൃദ്ധി ഉണ്ടാകുമെന്ന്. സമൃദ്ധി എന്തിനു വേണ്ടി? അപ്പോൾ ഔദാര്യം കാണിക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ you will have everything so that you may show generosity. മറ്റുള്ളവരോട് ഔദാര്യം കാണിക്കാൻ. എനിക്കെന്തിനാ ദൈവം പൈസ തരുന്നത്? ആ, ജനറോസിറ്റി കാണിക്കാൻ, ഔദാര്യം കാണിക്കാൻ. ആൾക്കാർക്ക് എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയാണ് ദൈവം എനിക്ക് പണം തരുന്നത്. ആൾക്കാർക്ക് വന്ന് താമസിക്കാൻ വേണ്ടിയാണ് ദൈവം എനിക്ക് വീട് തരുന്നത്. ആൾക്കാർക്ക് അവിടെ ഇവിടെയും കൊണ്ടുപോകാൻ വേണ്ടിയാണ് ദൈവം എനിക്ക് കാറ് തരുന്നത്. ഏ നമുക്കില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത് വലിയ സന്തോഷമാണ്. പണ്ട് റഷ്യയിൽ ഒരു ചോദ്യം ഇതുപോലെ ഉണ്ടായി. റഷ്യയിലെല്ലാം എന്തുവാ കാര്യങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് വേണ്ടി ആക്കുന്ന ഒരു കാര്യത്തിൽ ഒരാൾ വന്നിട്ട് ഒരു തീപ്പൊരി പ്രസംഗമാണ്, നിങ്ങൾക്ക് രണ്ട് ഫാക്ടറി ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഫാക്ടറി സർക്കാരിന് കൊടുക്കുമോ? അവരെല്ലാവരും കൈവക്കി. നിങ്ങൾക്ക് രണ്ട് വീടുകളുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് ഒരു വീട് സർക്കാരിന് കൊടുക്കുമോ? അവരെല്ലാവരും കൈവക്കി. നിങ്ങൾക്ക് രണ്ട് പശു ഉണ്ടെങ്കിൽ ഒരു പശുവിനെ സർക്കാരിന് കൊടുക്കുമോ? ആരും കൈവക്കിയില്ല. കാര്യം അവിടെ ആർക്കും രണ്ട് ഫാക്ടറി ഇല്ല, രണ്ട് വീടും ഇല്ല, പക്ഷെ രണ്ട് പശുവുണ്ട്. നമ്മളെ സ്പർശിക്കാത്ത കാര്യമൊക്കെ പറയുമ്പോൾ കൈവെക്കും, ഇല്ലേ? പക്ഷേ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും എന്തിനു വേണ്ടിയുള്ളതാണ്? ഷെയർ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആലോചിക്കണം, ഷെയർ ചെയ്യാനുള്ള മനസ്സോടുകൂടെയാണോ ഞാൻ കർത്താവിനോടൊരു കാര്യം ചോദിക്കുന്നത് നമ്മൾ ആലോചിക്കണം. ഷെയർ ചെയ്യാൻ മനസ്സില്ലെങ്കിൽ, അതുകൊണ്ടാണ് you will have everything so that you may show generosity. ഔദാര്യമൊക്കെയും കാണിപ്പാൻ തക്കവണ്ണം നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകും. ഞാനതിനെയാണ് സമൃദ്ധി എന്ന് കാണുന്നത്. എൻ്റെ ജീവിതത്തിലാണെങ്കിലും ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഞാൻ കർത്താവിനോട് പറഞ്ഞിട്ടുള്ളതാണ്, ഒരാൾക്ക് ആവശ്യമുള്ളതെന്ന് ഞാൻ തിരിച്ചറിയുന്നതായ സാഹചര്യത്തിൽ അയാളെ സഹായിക്കാൻ എനിക്ക് കഴിയേണ്ടതിന് എൻ്റെ കയ്യിൽ ഉണ്ടാകുന്നതാണ് എന്ത്?
സമൃദ്ധി. ഒരുത്തനൊരു നൂറ് രൂപയുടെ ആവശ്യമുണ്ടായി, അവൻ്റെ ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധി, അല്ലെങ്കിൽ ആയിരം രൂപയുടെ ആവശ്യമുണ്ടായി, അല്ലെങ്കിൽ പതിനായിരം രൂപയുടെ ആവശ്യമുണ്ടായെന്ന് വെച്ചു. അന്നേരം കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതാണ് സമൃദ്ധി. അതാണ് സമൃദ്ധി. കാര്യം എനിക്ക് ജനറോസിറ്റി കാണിക്കാനുള്ള പൈസ എൻ്റെ കയ്യിൽ ഉണ്ട്, ജനറോസിറ്റി കാണിക്കാനുള്ള വീടുണ്ട്, എൻ്റെ വീട്ടിൽ ആളെ കിടത്താൻ എനിക്ക് സ്ഥലമുണ്ട്, ജനറോസിറ്റി കാണിക്കാനാണ്. എൻ്റെ കാറയിൽ വേറെ രണ്ടുപേരെ കൂടെ കയറ്റാൻ എനിക്ക് സ്ഥലമുണ്ട്, ജനറോസിറ്റി കാണിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ കാരണം എന്തായിട്ടാണ് പറയുന്നത്? നിങ്ങളുടെ ഭോഗങ്ങളിൽ വല്ലാതെ ചിലവിടേണ്ടതിന് നിങ്ങൾ യാചിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും സ്വാർത്ഥമായ പ്രാർത്ഥനയാകരുത്.